നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. ബംഗളൂരുവിലേക്കുള്ള സുരേഷ് കല്ലട ബസ്സിലെ യാത്രക്കാരെ മർദ്ദിച്ച സംഭവത്തിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടതായി ആക്രമണത്തിന് ഇരയായ യുവാക്കളുടെ മൊഴി. കമ്പനിയുടെ 7 ജീവനക്കാർ മാത്രമല്ല പ്രതികളെന്നും 15ഓളം പേർ സംഘത്തിലുണ്ടായിരുന്നതായും യുവാക്കൾ പറഞ്ഞു. കൊച്ചിയിൽ നിന്ന് പോലീസ് സംഘമെത്തി ചൊവ്വാഴ്ച ഇവരുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. അക്രമികളുടെ എണ്ണമടക്കം പൂർണ്ണ വിവരങ്ങൾ നൽകിയതായി യുവാക്കൾ വെളിപ്പെടുത്തി. ബംഗളൂരുവിലേക്ക് പോകുന്ന വഴിയിൽ കേടായ ബസ്സിന് പകരം ബസ് ആവശ്യപ്പെട്ട് പ്രതിഷേധിച്ചവരെയാണ് കല്ലട കമ്പനിയുടെ ജീവനക്കാർ സംഘം ചേർന്ന് ആക്രമിച്ചത്. അതേസമയം ബസ്സിൽ യാത്രക്കാരെ മർദ്ദിച്ച സംഭവത്തിൽ വധശ്രമത്തിനും പിടിച്ചുപറിക്കും കേസെടുത്തു. ആകെ 7 പേരാണ് കേസിൽ അറസ്റ്റിലായിരിക്കുന്നത്. സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ബസിന്റെ പെർമിറ്റ് റദ്ദാക്കിയിരുന്നു. ബസ് ഉടമയായ സുരേഷ് കല്ലട ഹാജരായില്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന് പോലീസ് വ്യക്തമാക്കി. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. ഇവരെ എറണാകുളം സബ് ജയിലിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതേസമയം അന്തർ സംസ്ഥാന ബസ്സുകളെ നിയന്ത്രിക്കാൻ കർശന നടപടികൾ സ്വീകരിക്കുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചു. 24 മണിക്കൂറും പ്രവർത്തിക്കേണ്ട സ്ക്വാഡിനെ അതാത് മോട്ടോർ വാഹന ഇൻസ്പെക്ടർമാർ നയിക്കും. യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കാത്ത വിധത്തിൽ മിന്നൽ പരിശോധനകൾ നടത്താനാണ് നിർദ്ദേശം. ടിക്കറ്റ് നൽകി യാത്രക്കാരെ കൊണ്ടുപോകുന്നതിനുള്ള പ്രത്യേക ലൈസൻസ് ഇല്ലാത്ത എല്ലാ സ്ഥാപനങ്ങളുടെയും പ്രവർത്തനം അവസാനിപ്പിക്കുമെന്നും അറിയിച്ചു. കൂടുതൽ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ Oneindia Malayalam.